നമ്മളിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ഫ്ലവർ വേസ് വരയ്ക്കുകയാണ്. എപ്പോഴും നമ്മൾ ചെയ്യുന്നത് പോലെ ഏറ്റവും സിമ്പിളായിട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വരയ്ക്കുന്നത്. നമ്മൾ ആദ്യം ഒരു വര നേരെ വരയ്ക്കുന്നു. കണ്ടോ, ഞാൻ ഈ വരയ്ക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ വരയാണ്, നിങ്ങൾ വരയ്ക്കേണ്ട വരയാണ്. അല്ലാതെ ഒരു ആർട്ടിസ്റ്റിൻ്റെ കൈയുടെ ഓളം അല്ലെങ്കിൽ താളം പോലെ അങ്ങനെ പോവേണ്ടതല്ല. നോക്കുക. അതുകൊണ്ട് ആദ്യം നമ്മളിങ്ങനെ വരച്ചു. ഈ നടുക്കത്തെ വര ഈ ചിത്രം നേരെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഈ രണ്ട് വശത്തേക്ക് ഇങ്ങനെ വരച്ചു. ഇവിടെയൊക്കെ നിങ്ങൾ ധാരാളം വരകൾ വരച്ചോളൂ, ഒരു കുഴപ്പമില്ല. സിംഗിൾ ലൈൻ എന്ന് പറയുന്നത് പിന്നീട് ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ പറയാൻ കാരണം പലർക്കും സംശയമുണ്ട്, ഞാൻ വരയ്ക്കുമ്പോൾ ഒരുപാട് വരയൊക്കെ വീഴുന്നുണ്ട്, അതുകൊണ്ട് ഇത് ശരിയാകുമോ എന്നുള്ള സംശയം പലർക്കും ഉണ്ട്. ഈ രണ്ട് വരയുടെയും സൈഡ് നിങ്ങളിങ്ങനെ നോക്കുക. എന്നിരുന്നാലും ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വരാം, അത് നമ്മൾ ഫിനിഷിങ് സമയത്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഉണ്ടാകുന്ന ചെറിയ മിസ്റ്റേക്സ് ഒന്നും കാര്യമാക്കണ്ട. നമ്മൾ വരയ്ക്കുമ്പോഴൊക്കെ അങ്ങോട്ട് തെറ്റിപ്പോ അല്ലെങ്കിൽ ഫ്ലവർ വേസ് ഷേപ്പ് കറക്റ്റ് ആവണം എന്നില്ല ഒക്കെ വന്നാലും നിങ്ങൾ അതിനെക്കുറിച്ച് ബോധറാവണ്ട. കണ്ടോ, നോക്കൂ, ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ ഞാൻ എത്രയോ വരകൾ വരയ്ക്കുന്നു. ഏകദേശം ഇത് രണ്ടും ഒരേപോലെ ഉണ്ടോ? അങ്ങനെ നമ്മുടെ ഫ്ലവർ വേസിൻ്റെ ആദ്യത്തെ വര കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഇവിടെ ഒരു പൂവ് കണ്ടോ, ഇവിടെയും ഒരു പൂവ്. ഇതൊക്കെ നിങ്ങൾ വളരെ പതുക്കെ വരച്ചാൽ മതി, കാരണം ഞാൻ ഈ സമയം കൊണ്ട് നിങ്ങൾക്കിത് വരച്ച് തീർത്ത് കാണിക്കാൻ വേണ്ടിയാണ് സ്പീഡിൽ ചെയ്യുന്നത്. എന്നിരുന്നാലും എനിക്കറിയാം ഇതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരയ്ക്കാൻ പറ്റുന്ന വരകൾ മാത്രമാണ്. ഇനി ഇലകൾ നോക്കാം. ഇവിടുന്ന് ഒരു ഇല വന്നു, ഇവിടേക്ക് കിടക്കുന്നു. ഈ ഒരു തണ്ട് ഇങ്ങോട്ട് പോകുന്നു. നോക്കൂ, നിങ്ങൾ ആദ്യം വരയ്ക്കുമ്പോൾ കൈയൊക്കെ വിറയ്ക്കും. ഞാൻ അതിന് കഴിഞ്ഞ ഒരു വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ കൈ വിറയ്ക്കുന്നതിന് എന്ത് ചെയ്യണം, ആ വിറയൽ മാറാൻ എങ്ങനെ. നമ്മൾ ഏത് കാര്യം തുടങ്ങുമ്പോഴും ചെറിയ വിറയലും വെപ്രാളമൊക്കെ നമുക്കുണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷെ നിരന്തരം നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയുടെ ആ വിറയലൊക്കെ മാറിക്കൊണ്ട് ഈ ഒരു ഒഴുക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തും. നിങ്ങളറിയേണ്ടത് എനിക്കും നിങ്ങൾക്കുമൊക്കെ 10 വിരലുകളാണ്, 2 കൈയാണ് അല്ലേ? അപ്പോൾ ബാക്കിയൊക്കെ നമ്മുടെ പ്രാക്ടീസും മനസ്സുമാണ്. നമ്മൾ ഇതിനോടൊരു ഇഷ്ടമുണ്ടാവണം എന്നുള്ളത് പ്രധാനമാണ്, അല്ലാതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. നോക്കൂ, ഞാനിത് ഔട്ട്ലൈൻ ഇട്ടു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനെ ഡാർക്ക് ആക്കുക എന്നുള്ളതാണ്. കൂടുതലൊരു ആഡംബരങ്ങളൊന്നുമില്ലെന്ന് ഞാൻ കൂടെ കൂടെ പറയുന്നു. നോക്കൂ, ഇങ്ങനെ വരച്ചിട്ട് ഇത് എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു പൂ അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം, നിങ്ങൾക്ക് ഏറ്റവും ലളിതമായിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു ചിത്രം മാത്രമാണ്. ഇതുപോലെ നിങ്ങൾ മറ്റു പല പൂക്കളെയും വരയ്ക്കാൻ ശ്രമിക്കണം. അത് നിങ്ങൾ ഗൂഗിളിൽ നിന്നോ മറ്റോ എടുക്കുന്ന ഇമേജ് ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഒറിജിനൽ പൂക്കൾ വെച്ച് വരയ്ക്കുക, നമ്മുടെ വീട്ടിലുള്ള ഫ്ലവർ വേസ് നോക്കി വരയ്ക്കുക. പിന്നീട് പലപ്പോഴും നമുക്ക് അയക്കുന്ന മെസ്സേജുകൾ, എൻ്റെ പ്രായം, എനിക്ക് ഇത്ര വയസ്സായി, എനിക്കിത് വരയ്ക്കാൻ സാധിക്കുമോ, അല്ലേ, ഞാൻ ഇത്ര കാലം വരയ്ക്കാതിരുന്നത് കൊണ്ട് എനിക്കിത് വരയ്ക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ പലരും പറയുമ്പോൾ ഒന്നറിയുക, ഈ പ്രായം എന്നൊക്കെ പറയുന്നത് വെറും ഒരു നമ്പർ മാത്രമാണ്. ആ ഒരു അക്കത്തിൽ കുടുങ്ങി നമ്മൾ നമ്മുടെ കഴിവുകളെ ഒന്നും തളർത്തണ്ട. ഏത് പ്രായത്തിലും ഏതവസ്ഥയിലും നമുക്ക് മനസ്സുണ്ടെങ്കിലും നമുക്ക് ഇതൊക്കെ ചെയ്യാനാവുമെന്ന് തുടർന്നുള്ള എൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. ഇതൊക്കെ ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. അല്ലാത്ത ഒന്നും നമ്മളിവിടെ പറയാറില്ല. എനിക്കുറപ്പുണ്ട് നിങ്ങൾക്ക് നിശ്ചയമായും ഇത് കണ്ടാൽ ചിത്രം വരയ്ക്കാൻ സാധിക്കും. നോക്കൂ, നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു വര ഞാനിവിടെ വരച്ചിട്ടുണ്ടോ? കണ്ടോ? ഇനി ഈ ഒരു പടം ഇങ്ങനെ വരച്ചു. നോക്കൂ, ഇത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ. ഇനി ഈ ഇലയുടെ ഒരു പാർട്ട് ഇത് ഇങ്ങനെ കാണത്തുള്ളൂ നമ്മളകത്തോട്ട് കേട്ടോ. കാരണം ഇത് ഇവിടെ നിങ്ങൾ വന്നിട്ട് മടങ്ങിയതാണ്, ഈ ഇല വന്നിട്ട് മടങ്ങിയതാണ്. ഇത് ചെറിയ സംശയം ഉണ്ടാക്കുന്നൊരു വരയാണത്. അത് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നോക്കൂ, ഇങ്ങനെ വരച്ചു. ഇതൊരു പക്ഷേ ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ വരയ്ക്കുമ്പോഴായിരിക്കും നമുക്കത് കൂടുതൽ കൈയുടെ ഒഴുക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ഒരു പ്രാവശ്യം വരച്ചിട്ട് ശരിയായില്ല എന്ന് പറഞ്ഞ് ഒരിക്കലും നിർത്തിയിട്ട് പോവരുത്. ചിത്രകാരന്മാർ നമ്മുടെ മുന്നിൽ കാണിക്കുന്ന അത്ഭുതം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ നിരന്തരം അതിനെ ധ്യാനിക്കുന്നു, പ്രാക്ടീസ് ചെയ്യുന്നു. അത്തരമൊരു ധ്യാനവും അതിനുള്ള പ്രണയവും ഒക്കെയാണ് നമ്മുടെ വിരലുകളെ ഇങ്ങനെ ഒഴുക്കിന് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ഇതുകൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണ്? നമ്മുടെ വിരസമായ നിമിഷങ്ങളും നമ്മുടെ ഓവർ തിങ്കിങ്ങും ഒക്കെ നമുക്ക് മാറ്റാം. നമ്മൾ ആവശ്യമില്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് നമ്മുടെ കഴിവുകൾ കൊണ്ട് നമുക്ക് നമ്മുടേതായ ചില നേരം പോക്കുകൾ, നമ്മുടേതായ ഇഷ്ടങ്ങൾ, ഒരു പില്ലോയുടെ കവറിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചുരിദാറിൽ, ഒരു സാരിയുടെ തുമ്പിലൊക്കെ നമുക്ക് നമ്മുടേതായ രചനകൾ നിർവഹിക്കാൻ പിന്നീട് കഴിയും. എൻ്റെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അവർ ഒരുപാട് നല്ല ചിത്രങ്ങൾ അവരുടെ സാരിയിലൊക്കെ ഡിസൈനൊക്കെ ആയിട്ട് ചെയ്തുകൊണ്ട് എത്രയോ പേരുടെ ആരാധനാപാത്രങ്ങളാവുന്നു. അപ്പോൾ അതും ഇതിനകത്തൊരു ഘടകമാണ്. നിങ്ങൾക്ക് ചിത്രങ്ങളിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഒരു പ്രശംസയും ഇഷ്ടവുമൊക്കെ പിടിച്ചു പറ്റാം. എന്നെയൊക്കെ പോലെ നമ്മളുടെ വിരലുകൾ കൊണ്ട് മാത്രമാണ് നമ്മളോട് ആൾക്കാർക്ക് ഈ ഒരു ഇഷ്ടമുള്ളത്. അതുപോലെ നമ്മുടെ ഭാഷയുമൊക്കെ അങ്ങനെയാണ്. നമ്മളൊക്കെ നമ്മുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് മറ്റുള്ളവർക്ക് കൂടെ ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ ധന്യമാവുന്നത്. അപ്പം ഞാൻ ഇത്ര മാത്രമേ വരയ്ക്കുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിത് വരയ്ക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അധികം പാടില്ല നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇത് കണ്ടത് മാത്രമല്ല, ഇതുപോലെ വരയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് അവിടെ ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും ലളിതമായ വരകൾ, അതിൻ്റെ പ്രാക്ടീസുകൾ, നമുക്ക് പടിപടിയായുള്ള ഉയർച്ച, വാട്ടർ കളറും അക്രലിക്കും അടക്കമുള്ള എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഒരു ബേസാണ്. കാരണം നിങ്ങൾ തുടക്കക്കാരാണ്, നിങ്ങൾക്ക് യാതൊരു സംശയവും തോന്നാതെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ചിത്രവുമായി ഉടനെ കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. നന്ദി.